ഉണ്ടോ പുക പോണുണ്ടോ? ഓ റോക്കറ്റിൻ്റെ കുട്ടി. ഓ മേ ഫ്രണ്ട് നോക്കിക്കോ. ആ യെസ് ഹലോ ഫ്രണ്ട്സ്, ആ നമ്മുടെ രണ്ട് വണ്ടികൾ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫ്രണ്ട് ഇരിക്കുന്നുണ്ട്, മാക്സ് ഹൺഡ്രഡ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുവരെ നമ്മുടെ വണ്ടിയിൽ ചെയ്തിട്ടുള്ള പൈസ എത്രയാണ് നമുക്ക് നോക്കി നോക്കാം. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ തന്നെ സ്പ്ലെൻഡർ നമ്മുടെ സ്റ്റോക്ക് സ്പ്ലെൻഡർ വെച്ച് നോക്കുമ്പോൾ ഇതിൽ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. നമുക്ക് ഒറ്റയടിക്കുമ്പോൾ മനസ്സിലാവും. ജസ്റ്റ് നോക്കിക്കുമ്പോൾ ഫസ്റ്റ് നോക്കിക്കോ, ട്വിസ്റ്ററിൻ്റെ മൺകാട് നമ്മൾ ഒറിജിനൽ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ഇപ്പോൾ ചിലപ്പോഴൊക്കെ എൻ്റെ ഒരു കൂട്ടുകാരനൊക്കെ എടുത്ത് എവിടെ നിന്ന് മേടിച്ചിട്ട് നല്ല രീതിയിൽ മറ്റേ തെർമോക്കോൾ പൊട്ടണ പോലെ പൊട്ടി. ഇത് പറയുമ്പോൾ നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയുള്ള സാധനമാണ്. പിന്നെ നമ്മുടെ സംഭവം നമ്മുടെ ഹാൻഡിൽ പാരമേറ്റാണ് വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ സ്റ്റോക്ക് ഹാൻഡിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു റീല് കാണാം, അത് രസമുണ്ട്. പിന്നെ മിറർ ഞാൻ എനിക്ക് വെക്കാൻ പൊതുവെ ഇഷ്ടമല്ല, എന്നാലും വെറുതെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഒരു കേബിൾ, പിന്നെ ഈ കിക്ക് ത്രോട്ടിൽ വെച്ചിട്ട് ഈ കേബിൾ വെച്ച് കാണുമ്പോൾ ഒരുമാതിരി കിക്ക് ത്രോട്ടിലാന്ന് തോന്നും. പക്ഷേ കിക്ക് ത്രോട്ടിലല്ല, നമ്മുടെ പഴയ ആക്റ്റീവയുടെ കേബിൾ വെച്ചിട്ടാണ് വെറുതെ ഗ്രിപ്പ് ഇട്ടിട്ടുള്ളൂ നമ്മൾ. അതുകൊണ്ടാണ് ഈ ഒരു ഫ്രണ്ടിൽ നിന്ന് ഈ ഒരു ലുക്ക് കാണും. സെഡൊക്കെ ഇല്ലേ, ആർ സെഡിൻ്റെ അതിന് വേണ്ട ഇട്ടത്, മെയിനായിട്ട് ലുക്കാണ് മെയിനായിട്ട് ഇട്ടിട്ടുള്ളത്. വേറെ പർപ്പസും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഹൈറ്റ് കിട്ടുമ്പോൾ ചെറിയൊരു ഇതും കിട്ടും ചെയ്യും. പിന്നെ നമ്മൾ ഫിനിക്സിൻ്റെ ഷോക്കപ്പ് ചെയ്തിട്ടുണ്ട്, അറിയാലോ ഹൈറ്റ് കിട്ടുക. ഫ്രണ്ട് നമ്മളിതാ ഒരു രണ്ടര ഇഞ്ച് ഹൈറ്റ്, പിന്നെ യൂറോ വൺ സൈലൻസർ. ആ സൗണ്ട് സൈലൻസറിൻ്റെ സൗണ്ട് കേൾപ്പിച്ചു തരാം. കാരണം നമ്മൾ പുതിയതൊന്നല്ല മേടിച്ച് വെച്ചിട്ടുള്ളത്, ഒറിജിനൽ വണ്ടിയുടെ വെച്ചിട്ടുള്ളത്. ബാക്കി പിന്നെ ഷെല്ല് കെട്ടിയിട്ടുണ്ടോന്നൊക്കെ ഞാൻ പേടിച്ചു. പക്ഷേ നമ്മൾ പുക ടെസ്റ്റിന് കൊടുത്തപ്പോൾ പുക ടെസ്റ്റ് കിട്ടി സീനില്ല. നമുക്ക് ചെക്കൻ്റെ സൗണ്ട് കേൾപ്പിച്ചു തരാം. സാധനം സിമ്പിൾ സാധനമാണ്, ജാതി രസമാണ്. പിന്നെ ബാക്കിലത്തെ ആ ലുക്ക് കണ്ടില്ലേ, എസ് ഡി വിയിലും എം ആർ എഫും ഓട്ടോയുടെ ടയറും. എൻ്റെ പോലെ ഈ ഒരു ഫ്രെയിം കണ്ടോ നിങ്ങൾ ഫ്രണ്ടർ. പിന്നെ ആ വിൻറ്റേജ് കളർ ലുക്ക് ആകുമ്പോൾ ജാതി രസമാണ്. വണ്ടി എവിടെ നിർത്തിയിട്ടാലും ആൾക്കാരൊന്ന് നോക്കും. നമുക്കതാണ് വേണ്ടത്, സാറ്റിസ്ഫാക്ഷൻ. നമ്മുടെ വണ്ടിയിൽ ഇത്ര വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏകദേശം നമ്മളൊരു എട്ട് രൂപ ഏഴ് രൂപ റേഞ്ചിക്കുള്ളത്, വണ്ടിയുടെ പൈസ വേറെ, ആ റേഞ്ചിക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ലാതെ ചില്ലറ എന്താ പറയുക, അവരുടെ ആയിട്ടുള്ള പൈസ നമ്മൾ പോയിട്ടുണ്ടാവും, നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. വണ്ടി പണിയാകുമ്പോൾ പൈസ പോവും, പക്ഷെ നമുക്ക് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ അതാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ കൂട്ടുകാരൻ്റെ വണ്ടി മാക്സ് ഹൺഡ്രഡ് അവിടുത്തത് എത്ര രൂപയ്ക്ക് എടുത്തത്?
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് രൂപയ്ക്ക് എടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ വീഡിയോ കാണുന്നതിന് മുന്നേ നമ്മൾ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പാർട്ട് വണ്ണ്. അതിന് നമ്മൾ വണ്ടിയിൽ ഒരു ആദ്യത്തെ വീഡിയോ ചെയ്യുന്നത് അതിനെ വെച്ച് നോക്കുമ്പോൾ വണ്ടി നന്നായി മാറ്റം വന്നിട്ടുണ്ട്. ഹൈറ്റ് ചെയ്തിട്ടുണ്ട് അവൻ, രണ്ടിഞ്ച് ഹൈറ്റ് ചെയ്തിട്ടുണ്ട്. വണ്ടി ഇരിക്കുമ്പോൾ കണ്ടില്ലേ പൊങ്ങിയിട്ട് നിൽക്കണേ. പിന്നെ മെയിനായിട്ട് ചെയ്തിട്ടുള്ളത് നമ്മൾ ഈ മാക്സ് ഹൺഡ്രഡ് വലിയ മോഡിഫിക്കേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ ആൾ നമ്മൾ ആദ്യം നമ്മുടെ ചെക്കൻ പോയിട്ട് കിക്ക് ത്രോട്ടിൽ വെച്ചിട്ടുണ്ട്, ഡയട്ടോണയുടെ കിക്ക് ത്രോട്ടിൽ വെച്ചിട്ടുണ്ട്. ഈ സാധനം ഓടിക്കുമ്പോൾ വണ്ടി ചിലപ്പോൾ ഒന്ന് ഫസ്റ്റ് ഗിയറൊക്കെ ഇട്ടെടുക്കുമ്പോൾ ചിലപ്പോൾ ചാടും ആള്. ആ കിക്ക് ത്രോട്ടിലിൻ്റെ പവർ.
സംഭവം നൈസാണ്. പിന്നെ എല്ലായിടത്തും വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ വണ്ടി പെയിൻറ്റിങ് കാര്യങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ട് വണ്ടിയുടെ വർക്കിൻ്റെ കാര്യങ്ങളൊന്നും അധികം കാണില്ല. ബാക്ക് ഷോക്കപ്പൊക്കെ മാറ്റിയിട്ടുണ്ട്, വണ്ടി സെറ്റാണ്. ഇനി സൈലൻസറും കാര്യങ്ങളൊക്കെ മാറ്റി ഹെഡൊക്കെ മാറ്റി സെറ്റാക്കും. ഇപ്പോൾ നമ്മൾ വെച്ചിട്ടുള്ളത് ആർ എക്സ് ഹൺഡ്രഡിൻ്റെ ഒരു ഹെഡ്ലൈറ്റ് വെച്ചിട്ടുള്ള കേട്ടോ. നമുക്കിനി മാറ്റി നമ്മൾ മറ്റേ ഹെഡ് മാറ്റുമ്പോൾ അതിനനുസരിച്ച് ലുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ബാർ ഹാൻഡിൽ മിറർ വണ്ടിയുടെ ലുക്ക് കണ്ടില്ലേ, ഈ ഒരു ഫ്രെയിമിൽ കാണാൻ അതേ സ്ഥലം. ഓക്കെ, നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കി വെച്ചിട്ടൊന്ന് കേൾപ്പിച്ചാൽ ഒന്ന് സ്റ്റാർട്ടാക്കി. മാക്സ് ഹൺഡ്രഡിൻ്റെ സ്റ്റോക്ക് സൈലൻസറാണ്. നമുക്കൊന്ന് സ്റ്റാർട്ടാക്കി നോക്കാം. ഓക്കെ, സാധനം സിമ്പിളാണ്. ആ ഒരു സൗണ്ട്, വിൻറ്റേജ് സൗണ്ട്. ഓക്കെ, മതി മതി മതി, സെറ്റാണ്. നമ്മൾ ഇതുവരെ നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളതിൽ ഈ ഈ സാധനം ഇതാണ്. ഇത്ര കാര്യം നമ്മൾ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബൈക്കിൽ നമ്മൾ ചിലപ്പോൾ ചിലപ്പോൾ ഈ സാധനം നമ്മൾ പെയിൻറ്റ് ചെയ്യും. പിന്നെ ഷോക്കിൻ്റെ ഹെഡൊക്കെ വെച്ചാൽ വണ്ടി ഒന്നുകൂടി ലുക്കാവും, വണ്ടി അഗ്രസീവ് ആവും. പിന്നെ രണ്ട് ഇഞ്ച് ഹൈറ്റുള്ള മൂന്ന് ഇഞ്ച് ഹൈറ്റ് രസമുണ്ടാവും. പിന്നെ ഹെഡ് വരുമ്പോൾ ഹൈറ്റ് ചെയ്തില്ലെങ്കിലും ആ ഒരു ഹെഡ് പൊന്തി നിൽക്കുമ്പോൾ വേറെ ലുക്കാവും. പിന്നെ ബാക്ക് വേണമെങ്കിൽ നമുക്ക് ഷോക്കിൻ്റെ പോലെ ചെയ്യാം, അപ്പോൾ ഒന്നുകൂടി ലുക്ക് മാറും. മെയിനായിട്ട് ബാക്കിലെ ഹെഡ്ലൈറ്റും ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റും മാറ്റി തന്നെ വണ്ടി വേറെ ലുക്ക് ആവും. പിന്നെ എസ് ഡി വീലും ടയറൊക്കെ ഇടുകയാണെങ്കിൽ പിന്നെ പറയണ്ട, വണ്ടി അപ്പോൾ ഹൈറ്റ് ബാലൻസ് ആകും. അപ്പോൾ ഈ രണ്ട് ഇഞ്ച് അത് എസ് ഡി വീലിടുമ്പോൾ ഒന്ന് ഇരുന്നിട്ട് നമ്മുടെ വണ്ടിയുടെ പോലെ ഒന്നും ബാലൻസ് ആയ വണ്ടി ലുക്ക് മാറും. അപ്പോൾ വണ്ടി ഒന്നും പറയണ്ട, നമുക്ക് എന്താ പറയുക കാണുമ്പോൾ തന്നെ ഒരു അഗ്രസീവ് ലുക്ക് ആവും. നമുക്കിനി വണ്ടി ഓട്ടിച്ച് നോക്കി നോക്കാം നമുക്ക് എൻ്റെ വണ്ടി. ഓ, ബാക്കൊക്കെ സ്കിഡാക്കുന്നുണ്ട്. ഓ, രക്ഷയില്ല ചേട്ടാ. ഓ ആ, ക്വിക്ക് ത്രോട്ടലിൻ്റെ ആ പവർ കണ്ടില്ലേ, വണ്ടി എടുക്കുമ്പോൾ തന്നെ ജമ്പ് ചെയ്യുന്ന കണ്ടില്ലേ. ക്വിക്ക്
പെട്ടെന്ന് ത്രോട്ടിലൊക്കെ എടുത്ത് നമ്മൾ വല്ല വണ്ടികളൊക്കെ പടച്ചു പോകുമ്പോൾ അവരെ അലക്കാനൊക്കെ വേണ്ടി നമ്മൾ പെട്ടെന്ന് ത്രോട്ടിൽ കൊടുക്കില്ലേ.
ആ ആ ആ
അപ്പോൾ ഇന്നാൾ പൊന്തി, ഇന്നാൾ ആ ചക്കരൊക്കെ ഞാനൊരു വീഴാനൊക്കെ പോയി, അത് നല്ലോണം പൊന്തി ശരിക്കും.
ആ ആ കാരണം ക്വിക്ക് ത്രോട്ടലിൻ്റെ റെസ്പോൺസ് എങ്ങനെയുണ്ട്, നന്നായി കിട്ടുന്നുണ്ടോ?
എന്നിങ്ങനെ കാല് കുത്തിട്ട് നിർത്തി ഞാൻ. അത് ആ ഒരു റണ്ണിങ്ങിലൊക്കെ കിട്ടല്ലോ, സ്റ്റാർട്ടിങ്
ആ, സാധാരണ വെച്ച് നോക്കുമ്പോഴും വ്യത്യാസം മനസ്സിലാവണില്ലേ?
വ്യത്യാസം നല്ലോണം ഉണ്ട്.
ആ, അത് മതി നമുക്ക്. ഇപ്പം എൻ്റെ വണ്ടി നമ്മളിപ്പോൾ കണ്ടില്ലേ, നമ്മൾ ചെറുതായി പൊക്കിയപ്പോൾ എൻ്റെ വണ്ടി ഇത്ര രീതിയിൽ പൊന്തി. കാരണം വെറുതെ കാണിച്ചിട്ടുള്ളൂ. ക്വിക്ക് ത്രോട്ടലിൻ്റെ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം തന്നെ സെറ്റാണ്. നമുക്കൊന്ന് ഓടിച്ച് നോക്കി നോക്കാം. max hundred ഹൈറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കാല് കണ്ടില്ലേ ചെറുതായിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ ഫൈവ് പോയിൻറ്റ് ഫൈവ് ഉള്ളൂ.
ഇരിക്കുമ്പോൾ നല്ലോണം അറിയുന്നുണ്ട്.
ആ, ഞാൻ ഫൈവ് പോയിൻറ്റ് ഫൈവ് അഞ്ചിൻ്റെ ആയിട്ടുള്ളതിന് വ്യത്യാസം നമുക്ക് അറിയുന്നുണ്ട്. വണ്ടി സ്റ്റോക്ക് സ്റ്റോക്ക് വണ്ടിയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഓടിച്ച ആൾക്കാർക്കാണ് കറക്റ്റ് അറിയുള്ളൂ. ഓ മോനെ, ഓക്കെ, ഫസ്റ്റ് ഇയർ ഇട്ടു. ത്രോട്ടിൻ്റെ ആ ഒരു പവറ്. പക്ഷെ വണ്ടി നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. കാരണം ചെറുതായിട്ട് നോക്കി സ്വല്പം തിരിച്ച വണ്ടി ചാടും കണ്ടോ. ഞാൻ ഇപ്പോൾ ജസ്റ്റ് കാണിച്ചുതരാം. ആ ഒരു ചാട്ടം കണ്ടോ. ഡബിളൊക്കെ വെച്ചിട്ട് നമ്മളിപ്പോൾ ട്രാഫിക്കിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഈ ഇതിലൊക്കെ കൈ കൊടുത്ത് വണ്ടി ഒന്ന് പൊന്തു. ഈ ഹൈറ്റ് വരെ ചിലപ്പോൾ പൊന്തു കേട്ടോ വണ്ടി. അതിനുള്ള പൊട്ടൻഷ്യൽ ഇപ്പം ഉണ്ട് നമ്മുടെ ടു സ്ട്രോക്ക് വണ്ടികൾക്ക്.
ഫ്രണ്ട്സ്, ഹൈവേക്ക് കയറിയൊക്കെ നമുക്ക് ഒന്ന് വണ്ടി നമുക്കൊന്ന് വലിപ്പിച്ചെടുത്ത് നോക്കാം. പഴയ വണ്ടിയാണ്, നമുക്കൊന്ന് ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി ഒതുക്കിയിട്ടൊന്ന് വലിപ്പിച്ചെടുത്ത് കാണിച്ചാൽ. ഫസ്റ്റിലിട്ടു, ഫസ്റ്റ് ഗിയർ, സെക്കൻഡ്, മിററിൽ കണ്ട പുക പോണ കണ്ടോ? ഓ റോക്കറ്റിൻ്റെ കുട്ടി, ഓ മാൻ സീൻ. ഇതാണ് ആ ടു സ്ട്രോക്ക് ഓടിക്കുമ്പോൾ കിട്ടണ ഒരു ഫീൽ എന്ന് പറയണമെന്നുള്ളത്. നമ്മൾ പോകുമ്പോൾ ജെറ്റ് പോണ പോലെയോ പുറകിന്ന പുക കണ്ടോ നിങ്ങൾ? That is two stroke friends. ഒരു രക്ഷയില്ല വണ്ടി. വണ്ടി കാണുമ്പോൾ ഒരു വയസ്സനാണ്, അല്ലെങ്കിൽ പഴയ വണ്ടിയെന്ന് തോന്നുകയാണെങ്കിലും കൂടി ക്വിക്ക് ത്രോട്ടിൽ കയറി ഒരു മാക്സ് ഹൺഡ്രഡിൻ്റെ ഒരു സുസുക്കിയുടെ ഒരു പവർ നമുക്ക് ആൾ കാണിച്ചു തരുന്നുണ്ട്. ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. വണ്ടി എന്തൊക്കെ പണിതിട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിലും കൂടി ഇതുപോലെ നമ്മൾ ഓടിച്ചിട്ട് കൊണ്ടു നടക്കുമ്പോൾ കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ട്. അതാണ് നമ്മൾ മറന്നു പോണത്. എത്ര പൈസ ചിലവാക്കി നമ്മൾ ഈ ടു സ്ട്രോക്ക് കൊടുത്ത ആൾക്കാർ എങ്ങനെയാണെന്ന് ആലോചിക്കണം എന്നറിയോ? നമ്മൾ എത്രയ്ക്ക് പൈസ ചിലവാക്കിയാലും എന്താ പറയുക, നമ്മൾ എത്ര പൈസ ചിലവാക്കിയാലും നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് വണ്ടി ഓടിച്ച് ഇതുപോലെ കൊണ്ട് നടക്കുമ്പോൾ കിട്ടുന്ന സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ നമ്മളെല്ലാം നമ്മൾ മറന്നു പോകും. ഓക്കെ ഓക്കെ ഓപ്പൺ റോഡ് കൈ കൊടുത്താലൊന്ന്. ഓക്കെ, ഓ നൈസ്. വണ്ടി നമുക്ക് സാറ്റിസ്ഫാക്ഷൻ തരുന്നുണ്ട് കേട്ടോ. കാരണം ഒരു നൂറ് സി സിയുടെ വണ്ടിയാണെന്ന് നമുക്ക് തോന്നിപ്പിക്കാത്ത രീതിയിലെ വണ്ടി നമുക്ക് പവർ തരും. കാരണം ഒരു ഫോർ സ്ട്രോക്ക് ഓടിക്കണ ഫീൽ ചില ചില സമയത്ത് നമുക്ക് തരും. ഈ വണ്ടി പഴയതാണെന്നുള്ള തോന്നൽ നമുക്ക് ഈ വണ്ടി ഓടിക്കുമ്പോൾ കിട്ടില്ല. ഓ നല്ല രീതിയിൽ പുകച്ചുണ്ട് ഞാൻ ബാക്കിലത്തെ ആൾക്കാരെ, ജി ഡി മൂസിൽ പറഞ്ഞ പോലെ. ഓക്കെ, സാറ്റിസ്ഫാക്ഷൻ ആണ് വണ്ടി. ഞാൻ പറഞ്ഞല്ലോ വണ്ടി എത്ര നമ്മൾ പണത് പൈസ മുടക്കിയാലും നമുക്ക് തോന്നും ഈശ്വര എത്ര മറ്റൊരു സിനിമ ഡയലോഗ് ഉണ്ടല്ലോ ലാലേട്ടൻ്റെ, നമ്മളെ ഈ വണ്ടിക്ക് വേണ്ടി ഞാൻ എത്ര പൈസ കൊടുത്തു. ഓ നൈസ്.
ഈ വണ്ടിക്ക് വേണ്ടി ഞാൻ എത്ര പൈസ കൊടുത്തു എന്ന് ചിലപ്പോൾ നോക്കി, ഇപ്പം ഈ വണ്ടിക്ക് വേണ്ടി ഞാൻ എത്ര പൈസ മുടക്കിയെന്ന് പറഞ്ഞാലും അങ്ങനെ ഓടിച്ച് പീസ്ഫുള്ളായിട്ട് കൊണ്ട് നടക്കാൻ കിട്ടുന്ന ഒരു ഫീലുണ്ട്. വെറുതെ ഇരിക്കുകയാണ്, എന്താ പറയുക, മനസ്സൊക്കെ ഡെസ്പാണ്. വെറുതെ വണ്ടി എടുത്തൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ മതി, ടെൻഷൻ ഫ്രീ ആണ്. പ്രായം കൂടിയ വണ്ടികൾ, ഞാൻ വെച്ചാൽ ഒരു വയസ്സായാളെ കാണുന്ന പോലെയാണ് ഞാനിപ്പോൾ ഈ വണ്ടീനെ കാണുന്നത്. കാരണം വണ്ടി ഭ്രാന്തന്മാർക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം ഒരു നമ്മുടേക്കാളും ഞാനൊക്കെ ജനിക്കണേക്കാളും മുന്നേ ചിലപ്പോൾ ഈ കമ്പനിയിൽ ഈ വണ്ടികളൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ആ വണ്ടി അങ്ങനെ അങ്ങനെ ട്രീറ്റ് ചെയ്യാൻ ഇപ്പോഴത്തെ ഉള്ള വണ്ടികളെ കമ്പ്യൂട്ടർ ബൈക്സ് പോലെ കയറി കൈ കൊടുക്കാനൊന്നും പറ്റില്ല. നമ്മളത് വണ്ടി ഓടിച്ചവർക്ക് അറിയുള്ളൂ. ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ.
നല്ല ഭംഗിയായിട്ട് വണ്ടി.
വണ്ടി നമ്മളിവിടെ എത്തിച്ചു ചെക്കൻ്റെ അടുത്ത്. തോന്നുന്നു വണ്ടി നമുക്ക് ഇത്രയും പണത്തായിട്ടുള്ള വണ്ടി നമ്മൾ ആ കൈ കൊടുക്കുന്ന സമയത്ത് മറന്നു പോവാണ്. ഈ വണ്ടികളിലൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്ര പൈസ മുടക്കിയാലും ഇത് ഓടിക്കണ നിമിഷമുണ്ട്.
ആ അതിന് വേണ്ടിയിട്ടല്ലേ എത്ര കാശ്. അയ്യോ,
എത്ര പൈസ മുടക്കിയാലും നമ്മൾക്ക് തോന്നും മടുത്തു. പക്ഷേ ഈ സാധനം കിക്കർ ഷാർട്ടായി നമ്മൾ ഓടിക്കണ സമയത്ത് നമ്മളെല്ലാം മറക്കും.
അതെനിക്കുണ്ടായി അവിടെ. ഞാൻ ആൾക്കാ പണിത് കഴിഞ്ഞ് എൻ്റെ കാശ് കൊടുത്ത് കൊടുക്കണ ഒരു ഇതുണ്ടെന്നല്ലോ മൈൻഡ് പോയി.
ആ ആ
അത് ഓടിച്ചു തുടങ്ങിയപ്പോൾ സെറ്റായി.
ഇത്ര പൈസ ആയില്ലോ എന്ന് കരുതി നമ്മൾ കൊടുത്തിട്ട് എന്നാലും വണ്ടി എടുത്ത് ഓടിക്കുന്ന സമയത്ത് നമ്മൾ എല്ലാം മറന്നുപോയി. ഇതാണ് ടു സ്റ്റോക്ക് മാജിക് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് നമ്മുടെ ചെക്കൻ വണ്ടി കൊടുന്ന് തന്നു. നമ്മൾ ഇതിന് ഫസ്റ്റ് പാർട്ട് ചെയ്തു, മേടിച്ചിട്ടുള്ള വണ്ടിയാണ്. നമ്മൾ സെക്കൻഡ് പാർട്ട് ചെയ്തു, ചെറിയ ചെറിയ മോഡിഫിക്കേഷനൊക്കെ മാറ്റങ്ങൾ വരുത്തി. നമ്മൾ ഇനി ചിലപ്പോൾ നല്ല രീതിയിൽ മോഡിഫിക്കേഷൻ ചെയ്താൽ നമ്മൾക്ക് കാണാം.
അടുത്ത വീഡിയോയില് ഫുള്ള് മാറ്റിയിട്ട് കാണിക്കാം.
ഏഹ് നമ്മൾ നല്ല രീതിയിൽ മോഡിഫിക്കേഷൻ ചെയ്ത് നമ്മൾ ഇനിയും നമ്മുടെ ചക്ക നമുക്ക് മേടി ചെയ്യാൻ വേണ്ടി കൊടുന്നു തരും. കാരണം കാരണം നമ്മൾക്ക് ഓരോ വർക്ക്ഷോപ്പിൽ ചിലപ്പോൾ ഓരോ വർക്ക്ഷോപ്പുകാരും ചിലപ്പോൾ ഓരോ പോലെ ആവില്ല. ചിലർ നമ്മളെ നമ്മുടെ ആ സിറ്റുവേഷൻ കണ്ട് നമ്മൾ മനപ്പുറം ചിലപ്പോൾ മുതലാക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ നമ്മൾക്ക് അങ്ങനെ പാടില്ല, നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാവരും ഇല്ല, ചിലവർ മാത്രം. നമുക്കിപ്പോൾ എനിക്കിപ്പോൾ എൻ്റെ അടുത്ത് ചെറുപ്പത്തിലൊക്കെ നമ്മൾ വണ്ടി മേടിച്ച് നമ്മളെ എന്നെ പറ്റിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ചിലപ്പോൾ ആലോചിക്കാറുണ്ട് അവർക്ക് എന്ത് കിട്ടിയെന്ന് ആലോചിക്കാറുണ്ട്. പക്ഷെ ഒന്നും കിട്ടാനൊന്നും ഇല്ല അവർക്ക്. അവർക്ക് പൈസ കിട്ടും. പക്ഷെ നമ്മൾ വെച്ചാൽ നമ്മളെങ്ങനെ പൈസ ഉണ്ടാക്കണമെന്നൊന്നും അവർക്കറിയില്ല.
അതെ,
പക്ഷെ നാളെ നമ്മുടെ അടുത്തൊരാൾ വരികയാണെങ്കിൽ നമ്മൾ നല്ലത് പറഞ്ഞു കൊടുക്കുള്ളൂ. കാരണം നമ്മൾ അനുഭവിച്ചിട്ടുള്ള കാരണം കൊണ്ട് നാളെ അവർക്ക് ആ കഷ്ടപ്പാട് വരാൻ പാടില്ല നമ്മളെ മനസ്സിലുണ്ടാവും. അപ്പോൾ ചക്കനും
അങ്ങനെ തന്നെ നാട്ടിലത്തെ ഒരു നല്ല വർക്ക്ഷോപ്പ് തന്നെ നോക്കി കണക്ഷൻ
ഓക്കെ, വണ്ടി എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് നാളൊക്കെ അറിയണം. ഒരിക്കലും നമ്മളൊരു വണ്ടി മേടിച്ച് കൊടുത്ത് ചേട്ടാ ഇങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് കൊടുക്കാൻ പാടില്ല. പറ്റുക വെച്ചാൽ നമ്മൾ വണ്ടി മേടിച്ച് വർക്ക് മോഡിഫിക്കേഷൻ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമ്മൾ പരമാവധി അന്വേഷിച്ച് സാധനങ്ങൾ സമയം എടുത്തോട്ടെ, എന്നാലും കുഴപ്പമില്ല, നമ്മൾ തന്നെ മേടിച്ച് കൊണ്ട് കൊടുത്തിട്ട് പണിയിപ്പിക്കാൻ പറയുകയാണെങ്കിൽ അത്രയും പൈസ നമുക്ക് ആൾക്കാർ വെച്ച് തരില്ല. അത്രേ ഉള്ളൂ, ടെൻഷനും ഇല്ല.
ടെൻഷനും ഇല്ല.
നമ്മൾ ഇനിയും വരും നമ്മുടെ വീഡിയോയിൽ ചെക്കനെ ഇനിയും മാറ്റാനായിട്ട് നമ്മൾ കാണാം. അതുവരെയൊക്കെ നമ്മൾ പോയി.
അതെ, ബൈ.
ഓക്കെ ഓക്കെ നമ്മുടെ Splendor max hundred. അപ്പോൾ നമ്മൾ ഇനിയൊരു വീഡിയോയിൽ നമ്മൾ വരും ഇനി. Two legends. Okay, bye bye friends. ഞാൻ നിങ്ങളുടെ കൃഷ്ണദാസ്.